ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഓണത്തിന് വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യത്തിൽ സംയോജിത പച്ചക്കറി കൃഷിക്ക് കൊണ്ടാഴി സൗത്ത് മേഖലയിൽ തുടക്കം കുറിച്ചു.
സംയോജിത പച്ചക്കറി കൃഷി കൊണ്ടാഴി സൗത്ത് മേഖലയിൽ മേലേമുറി കെ ഇ ശിവന്റെ കൃഷിയിടത്തിൽ കർഷക സംഘം chelakkara area secretary K P Umashankar നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം കൊണ്ടാഴി സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൈവ കൃഷിയുടെ ഭാഗമായി സൗത്തിലെ കൃഷിക്കാരനായ ശിവേട്ടന്റെ വളപ്പിൽ പച്ചക്കറി കൃഷി ഇന്ന് നടീൽ ആരംഭിക്കുകയാണ്. പാർട്ടിയുടെയും അതുപോലെ തന്നെ കർഷക സംഘത്തിന്റെയും നേതൃത്വത്തിൽ എല്ലാവരും കൃഷി ചെയ്യുക, എല്ലാവരും കൃഷിക്കാരാകുക എന്ന മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഓണത്തിന് വിപണിയിൽ വൻതോതിലുള്ള വിലക്കയറ്റം ഉണ്ടാകുന്ന സാഹചര്യം, അതിനെ മറികടക്കുക, ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുക എന്നതിന്റെ ഭാഗമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കൂടെ അല്ലെങ്കിൽ രാഷ്ട്രീയ സമരങ്ങളുടെ കൂടെ ഇതും ഒരു സാഹസത്തോടു കൂടി ഒരു സമരമായി തന്നെ പാർട്ടിയുടെയും കർഷക സംഘത്തിന്റെയും പ്രവർത്തകർ ഏറ്റെടുക്കുകയാണ്.
കർഷക സംഘം കൊണ്ടാഴി മേഖലാ secretary K K Siddharthan, CPIM area secretary K Nandakumar, local committee secretary T Gokulan തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരും കർഷക തൊഴിലാളികളും കൂടാതെ സമസ്ത മേഖലയിലുമുള്ള തൊഴിലാളികളും നടീൽ ഉത്സവത്തിൽ പങ്കെടുത്തു. ഓണത്തിന് വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യത്തിലാണ് സംഘടനയുടെ നേതൃത്വത്തിൽ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. CCV news, Kondazhy.